മലയാള സിനിമാ പ്രേമികളെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു പരീക്ഷണ ചിത്രമായിരുന്നു അടുത്തിടെ തിയേറ്ററുകളിൽ എത്തിയ മമ്മൂട്ടിയുടെ bramayugam എന്ന ചിത്രം. കാരണം ഈ ചിത്രം ഒരു പരീക്ഷണ ചിത്രവും അതിനൊപ്പം തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എത്തിയ ചിത്രവുമായിരുന്നു. വീണ്ടും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് യുഗത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയായിരുന്നു bramayugam എന്ന ചിത്രത്തിലൂടെ. തിയേറ്ററിലൂടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കാണാത്തവർക്ക് പുതിയൊരു അനുഭൂതിയായിരുന്നു ഈ ചിത്രം. എന്നാൽ മമ്മൂട്ടി ചിത്രത്തെക്കാളും മുമ്പിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണം നടത്തിയത് ഒരു Mohanlal ചിത്രത്തിലൂടെയായിരുന്നു. അങ്ങനെ ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ bramayugam വരുന്നതിന് മുമ്പേ അത് എത്താൻ സാധിച്ചില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. അതിന് ചില സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടായി. പറഞ്ഞു വരുന്നത് പ്രിയദർശനും Mohanlal ഉം ഒന്നിച്ച olavum theeravum എന്ന ചിത്രത്തെക്കുറിച്ചായിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. PN Menon സംവിധാനം ചെയ്ത സിനിമയുടെ പുനഃസൃഷ്ടിയായിരുന്നു ഈ ചിത്രം. നായകൻ ബാപ്പൂട്ടിയായി മധുവിന്റെ സ്ഥാനത്ത് Mohanlal ഉം ഇഷാനന്ദിനി അഭിനയിച്ച നായികാ വേഷത്തിൽ ദുർഗാകൃഷ്ണയും എത്തുന്ന ചിത്രം. MT Vasudevan നായരുടെ കഥകളെ അടിസ്ഥാനമാക്കിയുള്ള മറ്റു 9 സിനിമകൾ ഉൾപ്പെടുന്ന ആന്തോളജിയിലെ ഏറ്റവും ദൈർഘ്യമേറിയ വിഭാഗമായ 50 മിനിറ്റ് നീളമുള്ള ചിത്രമാണ് ഇത്. ഈ ചിത്രത്തിന്റെ ചിത്രീകരണവും പൂർത്തിയായി, ഈ സിനിമ തന്നെ പൂർത്തിയായി എന്ന വിധത്തിലിരിക്കുമ്പോഴാണ് ചിത്രം തന്നെ ഉപേക്ഷിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ആന്തോളജി വിഭാഗം ഉപേക്ഷിച്ചു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ അടുത്തിടെ പുറത്തു വന്നത്. പ്രിയദർശനും Mohanlal ഉം ഒന്നിച്ച ഷോർട്ട് ഫിലിം olavum theeravum എന്ന ചിത്രം MT Vasudevan നായരുടെ ആന്തോളജി സീരീസിൽപ്പെടുന്ന ചിത്രമാണ്. നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു ഈ ചിത്രം എത്തിക്കേണ്ടിയിരുന്നത്. എന്നാൽ ചിത്രത്തിന്റെ ഓവർ ബജറ്റ് കാരണം നെറ്റ്ഫ്ലിക്സ് ഇത് ഉപേക്ഷിച്ചു എന്ന രീതിയിലാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും ഉപേക്ഷിക്കാനല്ല അണിയറ പ്രവർത്തകരുടെ തീരുമാനം എന്നത് പിന്നീട് അറിയാൻ കഴിഞ്ഞ റിപ്പോർട്ടുകളിൽ ഒന്നാണ്. bramayugam എന്ന മമ്മൂട്ടി സിനിമ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ബ്രഹ്മയുഗത്തെക്കാൾ മുന്നേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണം നടത്തിയ Mohanlal ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകളുമായാണ് പല പ്രമുഖരും സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും. മോണോക്രോമിൽ എത്താൻ പോകുന്ന ചിത്രം എന്ന രീതിയിൽ വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യവും ഈ ചിത്രം നേടിയെടുത്തിരുന്നു. ഈ സീരീസ് ഷെൽവ് ചെയ്തിരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ അണിയറ പ്രവർത്തകർ തയ്യാറല്ല. Mohanlal ഇന്റെ ഈ ചിത്രമൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സിൽ നിന്നും സാരിഗമ ഈ പ്രോജക്ടിന്റെ റൈറ്റ്സ് തിരിച്ചു വാങ്ങാനുള്ള പദ്ധതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അണിയറയിൽ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും മറ്റ് ഏതെങ്കിലും ഒരു OTT പ്ലാറ്റ്ഫോമിലുള്ള ചിത്രങ്ങൾ വരാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനുമാകില്ല. നെറ്റ്ഫ്ലിക്സ് എന്തായാലും ഉപേക്ഷിച്ച മട്ടാണ്. മറ്റേതെങ്കിലും OTT പ്ലാറ്റ്ഫോമിലൂടെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇറങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഈ ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.